എന്ന് പറയുന്ന ഒരു 22 വയസ്സുകാരി, ആ പെൺകുട്ടി ശരിയാവണ്ണം ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ ആ പെണ്ണിനെ അടിച്ചും ഇടിച്ചും മർദ്ദിച്ചും കൊന്നപ്പോൾ ഇറാനിലെ സുന്ദരികളായ സ്ത്രീകളും പെൺകുട്ടികളും പൂർണ്ണ നഗ്നരായി പൊതുനിരത്തിലിറങ്ങി അവർ ധർണ നടത്തി. കൊമേനി എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയായ ഭരണാധികാരിക്കെതിരിൽ. ഇല്ല, 20 മിനിറ്റ്. അപ്പോ ഇവർ അവിടെ നിരീശ്വരവാദികളുണ്ടെന്ന് പറയുമ്പോ നമ്മൾ ആലോചിക്കണം. നിരീശ്വരവാദം പറഞ്ഞാൽ തല വെട്ടുന്ന നാടാ. പക്ഷേ ഈ 50% മുസ്ലിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിരീശ്വരവാദികളും എമ്പാടുമുണ്ട്. നല്ലൊരു ശതമാനം, 60 എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. എന്തായിരുന്നാലും അതിനും താഴെയാണ് സുന്നി മുസ്ലിം ജനസംഖ്യയുള്ളത്. എന്നിട്ടും അവർക്ക് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ പറ്റി. ഒരു വിഭാഗത്തിനും താല്പര്യമില്ലാത്ത ഒരുപാട് ജനവിഭാഗം.